നമ്മുടെ ജീവിതത്തിലെ രണ്ടാമത്തെ ഒരു കുട്ടി ജനിക്കുന്നതോട് കൂടിയിട്ട് ആദ്യത്തെ കുട്ടിയോടുള്ള സ്നേഹവും പരിഗണനയും കുറഞ്ഞു പോകാറില്ല. പക്ഷേ നമ്മൾ രണ്ടാമത്തെ കുട്ടി ചെറുതാണ് എന്നുള്ള പരിഗണന വെച്ചുകൊണ്ട് അവരുടെ അടുത്ത് കൂടുതൽ സ്നേഹപ്രകടനവും കൂടുതൽ കെയറും ചെയ്യുമ്പോൾ ആദ്യത്തെ കുട്ടിക്ക് അത് വല്ലാത്തൊരു സങ്കടം തോന്നിപ്പിക്കുന്നൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് വീട്ടിൽ എന്നും കാണുന്നവർക്ക് മനസ്സിലാവില്ല. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കത് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. കുട്ടികൾക്കറിയില്ല അത് എങ്ങനെ പറയണം, എങ്ങനെ പ്രകടിപ്പിക്കണമെന്നുള്ളത്. ഒരു പക്ഷേ അവർക്കത് പ്രകടിപ്പിക്കാൻ അറിയില്ലെങ്കിലും അവരുടെ മനസ്സിൽ ഒരുപാട് വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇൻസ്റ്റഗ്രാമിൽ ഒരു ന്യൂസ് കാണാനിടയായി. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നറിയില്ല, പക്ഷേ ന്യൂസ് ഇങ്ങനെ ആയിരുന്നു: തൻ്റെ 12 വയസ്സുള്ള കുട്ടി തൻ്റെ ചെറിയ അനിയത്തിയെ അല്ലെങ്കിൽ അനിയനെയോ കഴുത്ത് നെക്കി കൊന്നു എന്നുള്ള വാർത്തയാണ് കണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ തനിക്കുള്ള സ്നേഹവും പരിഗണനയും കുറഞ്ഞു പോയി എന്നുള്ള തോന്നലിലാണ് ആ കുട്ടി ചെയ്തതെന്നാണ് ആ വാർത്തയിൽ കാണിച്ചത്. ഇന്നത്തെ കാലത്ത് നമ്മൾ ചെറിയ കുട്ടികളാവുമ്പോൾ അവരെ കൂടുതൽ കെയർ ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ കുട്ടി എന്താണ് ചിന്തിക്കുന്നത്? പുതിയ കുട്ടി വന്നതോട് കൂടിയിട്ട് എന്നോടുള്ള സ്നേഹം കുറഞ്ഞു പോയി എന്നുള്ള ചിന്താഗതി ആ കുട്ടിക്ക് വരാൻ തുടങ്ങും. കാരണം അത്രയും കാലം നമ്മൾ നൽകിയിരുന്ന സ്നേഹവും പരിഗണനയും അവർക്ക് മാത്രമായിരുന്നു. ഇപ്പോൾ ഒരു കുട്ടി വന്നതോട് കൂടിയിട്ട് നമുക്ക് ഒരു പക്ഷേ ആദ്യത്തെ കുട്ടിയെ ഒരുപാട് ശ്രദ്ധിക്കാനോ അല്ലെങ്കിൽ അവരുടെ കൂടെ അധികം സമയം സ്പെൻഡ് ചെയ്യാനോ സാധിക്കാത്ത അവസ്ഥ വരും. ഇത്തരം സാഹചര്യങ്ങളിൽ കുട്ടികൾ ചിന്തിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, അനിയത്തി അല്ലെങ്കിൽ അനിയൻ വന്നതോട് കൂടിയിട്ട് നമ്മളോടുള്ള സ്നേഹം കുറഞ്ഞു പോയി എന്നുള്ള ചിന്താഗതിയാണ് അവർക്ക് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലുള്ള കുട്ടികളോട് ഒരേ രൂപത്തിൽ പെരുമാറാൻ ശ്രമിച്ചില്ലെങ്കിൽ അത് അവർക്ക് വലിയ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമായിട്ട് മാറും. നമുക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും, ഈ താഴെ കാണുന്ന വീഡിയോയിൽ അത് വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ വീട്ടിൽ പുതുതായിട്ടൊരു കുട്ടി വന്നാൽ, അതായത് നമ്മുടെ ജീവിതത്തിലോട്ട് അടുത്തൊരു കുട്ടി കടന്നു വന്നാൽ, ആ കുട്ടി കൊടുക്കുന്ന പരിഗണന മറ്റു കുട്ടിയുടെ മുന്നിൽ വെച്ചിട്ട് ആവാതെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. എന്ത് തന്നെയാണെങ്കിലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. കാരണം ഇതൊരു നല്ലൊരു അറിവാണ്. കാരണം നമുക്ക് ആർക്കും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ട സമയത്ത് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങേണ്ടതായിട്ടുള്ളൊരു കാര്യം തന്നെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ വ്യക്തമാക്കിയത്. എന്താണെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഒരു വീഡിയോ ആയി കാണാം. നന്ദി, നമസ്കാരം.